Hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ താരം എന്ന് പറയുന്നത് റംബൂട്ടാനാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കും വലിയ ആളുകൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല മധുരവും പുളിയൊക്കെ ചേർന്നിട്ട് നല്ല ഒരു പഴം. ഇന്നത്തെ വീഡിയോ ഇതാണ്, റംബൂട്ടാനെ കുറിച്ചാണ് കേട്ടോ.
ഞങ്ങളിവിടെ റംബൂട്ടാൻ കഴിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്ന് കുറച്ച് നേരം വെച്ചിട്ട് ഒന്ന് കഴുകിയിട്ടൊക്കെയാണ് കേട്ടോ ഇവിടെ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളൊക്കെ കഴിക്കാറ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയാലും അങ്ങനെ തന്നെ വേണം, വീട്ടിലുള്ളതാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഈ വവ്വാലൊക്കെ വന്ന് ഇരുന്ന് തിന്നിട്ടൊക്കെ പോണ സമയത്ത് ഇത് ഇതിൻ്റെയൊക്കെ ഈ വിസർജനമൊക്കെ അതിലൊക്കെ ചാടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് അതിൻ്റെ വൈറസൊന്നും നമ്മുടെ ഉള്ളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം നമ്മൾ പൊളിച്ചിട്ടാണ് കഴിക്കണമെന്ന് വിചാരിച്ചാലും ഇത് നമ്മളിങ്ങനെ ചെയ്യണം. വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ അങ്ങനെ വൈറസൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോഴേ ഈ റംബൂട്ടാൻ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നറിയാമോ? അയേൺ, വൈറ്റമിൻ സി, ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിന് ഷുഗർ കണ്ടന്റ് കുറവാണ് കേട്ടോ. നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറയാണ്. പൊട്ടാസ്യത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ പേശികളുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വൃക്കകളുടെ പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട്. ഇത് മുടിക്കും സ്കിന്നിനും ഒക്കെ നല്ലതാട്ടോ. ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും നമ്മുടെ ദഹനത്തിനും നല്ലതാണ്. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇത് നമ്മുടെ കൊഴുപ്പിനെ അലിയിച്ച് കളയുന്നത് കൊണ്ട് തന്നെ ഇത് ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്താൻ നല്ലൊരു ഫ്രൂട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കിയതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെന്താ ഉപ്പും കുറച്ച് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ റംബൂട്ടാൻ നമ്മൾ ഒരുപാട് ഗുണങ്ങളൊക്കെ പറഞ്ഞു, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ സമയത്ത് നിങ്ങളിതൊന്ന് കുഞ്ഞുങ്ങൾക്ക് ചെത്തിയിട്ട് കൊടുക്കാൻ ശ്രമിക്കണം. നമ്മളിവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ അങ്ങനെയാണ് കൊടുക്കണത്. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ആ കുരു അതൊരു അപകടകാരിയാണ്, കുഞ്ഞുങ്ങളുടെ തൊണ്ടയിലൊക്കെ പോയാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. Bye bye.